നമസ്കാരം. ചെന്നൈ താമ്പരത്ത് ട്രെയിനിൽ നിന്ന് നാല് കോടി രൂപ പിടികൂടിയ സംഭവത്തിൽ tamil nadu B J P പ്രതിസന്ധിയിലായി. സംഭവത്തിൽ സംസ്ഥാന അധ്യക്ഷൻ കെ annamalai ഇതുവരെ വ്യക്തമായി പ്രതികരിച്ചിട്ടില്ല. പ്രതികൾ റെയിൽവേ ഇ ക്യൂവിന് അപേക്ഷിച്ചത് തിരുനെൽവേലി മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും B J P M L എയുമായ നൈനാർ നാഗേന്ദ്രന്റെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ ആണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നാഗേന്ദ്രന്റെ തിരിച്ചറിയൽ കാർഡും അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും കൈവശമുണ്ടായിരുന്നു. ഇവർ എം എൽ എയുടെ ഹോട്ടലിലെ ജീവനക്കാരാണ്. ആറ് ബാഗുകളിലായിട്ടാണ് നാല് കോടി രൂപയുമായി മൂന്ന് പേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ബി ജെ പി പ്രവർത്തകനായ എസ് സതീഷ്, ഇയാളുടെ സഹോദരൻ നവീൻ, ഡ്രൈവർ പെരുമാൾ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുപോയ പണമാണ് ഇതെന്നാണ് സൂചന. അറസ്റ്റിലായവർ കിൽപോക്ക് ബ്ലൂ ഡയമണ്ട് ഹോട്ടൽ ജീവനക്കാരാണ്. ബാഗുകളുമായി മൂന്നംഗ സംഘം ട്രെയിനിൽ കയറി എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അറസ്റ്റിലായവരുമായി തനിക്ക് ബന്ധമില്ല എന്നാണ് എം എൽ എ പ്രതികരിച്ചത്. എന്നാൽ പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. റോഡ് മാർഗം പോയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധനയിൽ പിടിക്കപ്പെടും എന്ന് കണ്ടാണ് പ്രതികൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിനായി ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിലും വെയിറ്റിംഗ് ലിസ്റ്റിലായതോടെയാണ് എം എൽ എയുടെ ലെറ്റർ പാഡിൽ എമർജൻസി ക്വാട്ടയ്ക്ക് അപേക്ഷ നൽകിയത്. നെല്ലൈ എക്സ്പ്രസിൽ എസ് ഏഴ് കോച്ചിലാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് ചെന്നൈയിലെ താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് നാല് കോടി രൂപയിലധികം പിടിച്ചെടുത്തത്. നിരവധി ബാഗുകളുമായി ഒരു സംഘം ട്രെയിനിൽ കയറി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ ആറ് ബാഗുകളിലാക്കി എ സി കമ്പാർട്ട്മെന്റിലായിരുന്നു സൂക്ഷിച്ചത്. വോട്ടർമാർക്ക് വിതരണം ചെയ്യാനുള്ളതായിരുന്നു പണമെന്നാണ് സൂചന. തിരുനെൽവേലി ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് പണം കൊണ്ടുവന്നത് എന്ന് പിടിയിലായ സതീഷ് ഉൾപ്പെടെയുള്ള പ്രതികൾ സമ്മതിച്ചതായി ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാഗേന്ദ്രനുമായി ബന്ധമുള്ള വിവിധയിടങ്ങളിലും പോലീസ് പരിശോധന നടത്തി. പണത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടിയിലായ മൂന്നുപേരെയും ആദായനികുതി വകുപ്പും ചോദ്യം ചെയ്യും.